സീറോ മലബാർ സഭയുടെ ചരിത്രത്തിൽ ആദ്യമായി സഭ അംഗീകരിച്ച നിയമാനുസൃതമായ വിശുദ്ധ കുർബാന ലഭിക്കുന്നതിനായി എറണാകുളം അങ്കമാലി അതിരൂപത നസ്രാണികൾ തെരുവിലിറങ്ങി. സീറോ മലബാർ കത്തോലിക്ക സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപത നസ്രാണി വിശ്വാസികൾ തങ്ങൾക്ക് അവകാശപ്പെട്ട സഭ അംഗീകരിച്ച ഔദ്യോഗികമായ വിശുദ്ധ കുർബാന ലഭിക്കുന്നതിന് വേണ്ടി മുദ്രാവാക്യങ്ങളുമായി തെരുവിലിറങ്ങിയത് ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ട സംഭവമാണ്. 2021 നവംബർ മാസം ആരംഭിക്കേണ്ടിയിരുന്ന സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക കുർബാനയാണ് സീറോ മലബാർ സഭയിലെ 34 രൂപതകൾ നടപ്പാക്കിയിട്ടും എറണാകുളം അങ്കമാലി അതിരൂപത മാത്രം നടപ്പാക്കാതെയിരുന്നത്. ആഗോള സീറോ മലബാർ സഭയിലെ ഏകദേശം 50 ലക്ഷം വിശ്വാസികൾ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയെയും സിനഡിനെയും അനുസരിച്ച് പുതിയ ആരാധനാക്രമം പിന്തുടർന്നിട്ടും എറണാകുളം അങ്കമാലി മാത്രം അതനുസരിക്കാതെ ധിക്കാരം തുടരുകയായിരുന്നു. ഏകദേശം 5 ലക്ഷം വിശ്വാസികളുള്ള ഈ അതിരൂപതയിൽ 90% വിശ്വാസികളും സഭയെയും മാർപ്പാപ്പയെയും അനുസരിക്കുന്നവരാണ്. എന്നാൽ വിശ്വാസികളാരും പുതിയ ആരാധനാക്രമം സ്വീകരിക്കുന്നില്ലെന്നുള്ള പച്ചക്കള്ളങ്ങൾ വിമത വൈദികർ കഴിഞ്ഞ 3 വർഷങ്ങളായി കൊട്ടിഘോഷിക്കുകയായിരുന്നു. സീറോ മലബാർ സഭാ പാരമ്പര്യങ്ങളെ തള്ളിപ്പറഞ്ഞ് ലത്തീൻ പാരമ്പര്യങ്ങൾ ഉൾക്കൊള്ളുവാനും തികച്ചും ജഡിക താല്പര്യങ്ങൾക്കനുസരിച്ച് തങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും സീറോ മലബാർ സഭയെ തകർക്കുവാനുമുള്ള ചില ഗൂഢ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ് വിമത വൈദികർ പ്രവർത്തിച്ചു വരുന്നത്. വൻ സാമ്പത്തിക അഴിമതികൾ കാണിക്കുന്ന ഗുണ്ടാ വൈദിക നേതൃത്വമാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്. ലത്തീൻ ആരാധന രീതികൾ മാത്രം ഇഷ്ടപ്പെടുന്ന എറണാകുളം അതിരൂപതയിലെ 50-ൽ താഴെയുള്ള ഈ വൈദിക ഗുണ്ടകളാണ് 350-ലധികം വരുന്ന മറ്റു വൈദികരെ ഗുണ്ടായിസത്തിലൂടെ തങ്ങളുടെ ചൊൽപ്പടിക്ക് നിർത്തി അൽമായ ഗുണ്ടാ സംഘത്തിലൂടെ ആക്രമണം അഴിച്ചുവിട്ട് സഭാ നേതൃത്വത്തിനെതിരെയും മാർപ്പാപ്പയ്ക്കെതിരെയും തിരിയുവാൻ എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സഭയോടൊപ്പം നിന്ന് സത്യവിശ്വാസം സംരക്ഷിച്ച് തങ്ങളുടെ മാർത്തോമ നസ്രാണി പാരമ്പര്യം നഷ്ടപ്പെടുത്താതെ പരിശുദ്ധ മാർപ്പാപ്പയുടെയും പൗരസ്ത്യ തിരുസംഘത്തിന്റെയും സീറോ മലബാർ സിനഡിന്റെയും തീരുമാനങ്ങൾക്കനുസരിച്ച് വിശുദ്ധ കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിലും ആഘോഷിക്കപ്പെടണമെന്ന ഉറച്ച തീരുമാനത്തോടെയാണ് സഭയോടൊപ്പം നിൽക്കുന്ന മാർത്തോമ നസ്രാണി സംഘം ഫെബ്രുവരി 19-ന് അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കുന്ന മാർ ബോസ്കോ പുത്തൂരിനെ ഉപരോധിച്ചത്. ഉപരോധിക്കുവാനുള്ള പ്രധാനപ്പെട്ട കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അരമനയിൽ വസിക്കുന്ന മാർ ബോസ്കോ പുത്തൂർ മാർപ്പാപ്പയുടെയും പരിശുദ്ധ സിംഹാസനത്തിന്റെയും സീറോ മലബാർ സിനഡിന്റെയും തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മെത്രാനാണെന്നുള്ളതാണ്. അദ്ദേഹം റിട്ടയർ ചെയ്തതിനാൽ സഭാ നടപടികളെ ഭയക്കുന്നില്ലെന്നുള്ളതാണ് വിമത വൈദികർക്ക് ഇദ്ദേഹം പ്രിയങ്കരരാകാൻ കാരണം. ചില ചരടുവലികളുടെ ഭാഗമായി മാത്രമാണ് റിട്ടയർ ചെയ്ത് ധാരാളം ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഈ മെത്രാൻ റിട്ടയർ ചെയ്യേണ്ട പ്രായം കഴിഞ്ഞിട്ടും 2 വർഷം കൂടി ഓസ്ട്രേലിയയിൽ മെത്രാനായി തുടരാൻ സിനഡിൽ സമ്മർദ്ദം ചെലുത്തിയതും റിട്ടയർമെന്റിന് ശേഷം അപ്പോസ്തോലിക അഡ്മിനിസ്ട്രേറ്റർ പദവിയിലൂടെ എറണാകുളത്തെത്തി വിമത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യുന്നത്.
അതിരൂപതയിൽ പ്രവർത്തിക്കുന്ന മാർ ആൻഡ്രൂസ് താഴത്തിന്റേതായിരുന്നു പഴയ വിമത കൂരിയ അംഗങ്ങളാണ് നിയമവിരുദ്ധമായി ഇപ്പോഴും മാർ പുത്തൂരിനെ സഭയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുവാൻ ഉത്തേജനം നൽകുന്നത്. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ആവശ്യപ്പെട്ടിട്ടും അദ്ദേഹത്തിന്റെ ആഹ്വാനത്തെ തള്ളിക്കളഞ്ഞ് വിമത വൈദിക നേതാക്കളും കൂരിയായും പറയുന്ന രീതിയിൽ സർക്കുലർ എഴുതി വിമത വൈദികരെ പിന്തുണയ്ക്കുന്ന നടപടികളാണ് മാർ പുത്തൂർ സ്വീകരിച്ചു വരുന്നത്. അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനത്തിന് മൗനസമ്മതം മേജർ ആർച്ച് ബിഷപ്പിൽ നിന്നും ലഭിക്കുന്നുണ്ടെന്നുള്ളതാണ് വിശ്വാസികളെ അമ്പരപ്പിക്കുന്നത്. സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഫെബ്രുവരി 19-ന് മാർ പുത്തൂരിനെ ഉപരോധിച്ചപ്പോൾ പോലീസിന്റെ മധ്യസ്ഥതയിൽ രാത്രി 11 മണിക്കാണ് ഉപരോധം അവസാനിപ്പിച്ചത്. സഭയോടൊപ്പം നിൽക്കുന്ന മാർത്തോമ നസ്രാണി സംഘം ഉന്നയിച്ച 7 ആവശ്യങ്ങൾ പേപ്പൽ ഡെലിഗേറ്റായ സിറിൽ വാസിൽ മെത്രാപ്പൊലീത്തയെ അറിയിച്ച് രണ്ടാഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകാമെന്നായിരുന്നു. മാർപുത്തൂർ പോലീസ് അധികാരികളുടെ സാന്നിധ്യത്തിൽ മാർത്തോമ നസ്രാണി സംഘം നേതാക്കളെയും അതിരൂപതയിലെ മറ്റ് സംഘടനാ നേതാക്കളെയും അറിയിച്ചത്. അതിനുശേഷം മാർച്ച് 5-ന് 16 ഫൊറോനകളിൽ നിന്ന് 3000-ലധികം വരുന്ന വിശ്വാസികൾ എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്തേക്ക് റാലിയായി എത്തുകയായിരുന്നു. വിശ്വാസികളെ പോലീസ് അതിരൂപത ആസ്ഥാനത്തിന് മുന്നിൽ തടഞ്ഞു നിർത്തി. മാർത്തോമ നസ്രാണി സംഘം നേതാക്കളെയും മറ്റ് സംഘടനാ നേതാക്കളെയും അതിരൂപത ആസ്ഥാനത്ത് പ്രവേശിക്കുന്നത് തടയണമെന്ന് ആവശ്യപ്പെട്ട് മാർ പുത്തൂർ പോലീസിനോട് ആവശ്യപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെ കൂരിയ അംഗങ്ങൾ മാർ പുത്തൂരിന്റെ അഭ്യർത്ഥന പ്രകാരം സഭാവിരുദ്ധരായ പേപ്പൽ ഡെലിഗേറ്റിനെ പോലും കുപ്പിയെറിഞ്ഞ് ഗുണ്ടാ നേതാക്കളെ സംഘടിപ്പിച്ച് സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെ നേരിടുവാൻ പദ്ധതികൾ ആവിഷ്കരിച്ചിരുന്നുവെന്നും ആരോപണമുയർന്നു. ഗുണ്ടാ നേതാക്കൾ 16 ഫൊറോനകളിൽ നിന്ന് 1 ലക്ഷം പേരെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും എത്തിയത് 42 പേരാണ്. അതുകൊണ്ട് എത്രയും വേഗം ഈ പ്രശ്നം അവസാനിപ്പിക്കാൻ നടപടികൾ സ്വീകരിക്കണം.